നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹാരിസ് ചിറക്കൽ എന്ന ആരോഗ്യവകുപ്പിലെ ഒരു ഭിഷഗ്വരൻ അല്ലെങ്കിൽ ഒരു ഡോക്ടർ നടത്തിയ ചില പരാമർശങ്ങൾ വലിയ തോതിൽ സാമൂഹ്യ ഇടങ്ങളിൽ ചർച്ചയായി എന്ന് തന്നെ പറയേണ്ടി വരും. കൊള്ളേണ്ട ഇടത്ത് തന്നെ അത് കൊള്ളിക്കാനായിട്ട് ഈ ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടർക്ക് കഴിഞ്ഞു. അതായത് കേരളത്തിലെ ആരോഗ്യ അവസ്ഥ, ആരോഗ്യ മേഖല അപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നുള്ളതാണ് ഹാരിസ് ചിറക്കൽ പറഞ്ഞു വച്ചത്. ഈ ആരോഗ്യ മേഖലകളിൽ, ആശുപത്രികളിൽ അത്യാധുനിക സൗകര്യങ്ങൾ ഒന്നുമില്ല. രോഗികൾക്ക് ശസ്ത്രക്രിയ നടത്താനുള്ള സാധനങ്ങൾ, സാമഗ്രികളൊക്കെ, അതിനുള്ള വേണ്ട ഉപകരണങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ വാങ്ങിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് കൃത്യമായി മരുന്ന് കൊടുക്കാനുള്ള ശേഷി ആരോഗ്യ രംഗത്തില്ല. പലപ്പോഴും പല പ്രശ്നങ്ങളിലൂടെയുമാണ് ആരോഗ്യ മേഖല കടന്നു പോകുന്നത് എന്ന് പച്ചയ്ക്ക് പറയുകയായിരുന്നു ഹാരിസ് ചിറക്കൽ. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള പല വർത്തമാനങ്ങൾ വന്നുവെങ്കിലും സാമൂഹിക ഇടപെടൽ ശക്തമായതിനെ തുടർന്ന് ആരോഗ്യമന്ത്രിക്ക് പിന്നീട് തിരുത്തി പറയേണ്ടതായി വന്നു. ആരോഗ്യമന്ത്രി പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും മികച്ച ഡോക്ടർമാരിൽ ഒരാളാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾ സശ്രദ്ധം സൂക്ഷ്മമായി പരിശോധിക്കും. അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾക്കൊക്കെ ഉടനടി നടപടിയുണ്ടാകും, ആരോഗ്യമേഖല കൂടുതൽ സമ്പുഷ്ടമാകും എന്ന് തന്നെയായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു വെച്ചത്. അതിന് അവർക്ക് അതിനപ്പുറത്തേക്ക് ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ ഉള്ള ഒരു ശേഷി കേരളത്തിലെ ജനങ്ങൾ നൽകിയില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കാരണം എന്താണോ ഹാരിസ് ചിറക്കൽ പറഞ്ഞു വെച്ചത് അതിനൊപ്പം നിൽക്കുകയായിരുന്നു കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഒരു പടി കൂടി കടന്ന് ഇപ്പോൾ ഒരു ദിവസം കൂടി കടന്നപ്പോൾ മുഖ്യമന്ത്രി ഹാരിസ് ചിറക്കൽ എന്ന ആ ഡോക്ടർക്കെതിരെ, അതായത് ഡോക്ടേഴ്സ് ദിനമായ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഡോക്ടർക്കെതിരെ ശക്തമായ വാദമുഖങ്ങളുമായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് അദ്ദേഹത്തെ ശകാരിക്കുവാനും അദ്ദേഹം ആരോഗ്യ മേഖലയെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത്. അതിന് ഒരു മറുപടിയായി ഇന്ന് ഹാരിസ് ചിറക്കൽ ശരിക്കു പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ, മുഖ്യമന്ത്രിയുടെ മുന്നിൽ, ആരോഗ്യമന്ത്രിയുടെ മുന്നിൽ, മലയാളികളുടെ മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്രമാത്രം ചങ്കുറ്റത്തോടെ അത് ലളിതമായി ജീവിക്കുന്ന ഹാരിസ് ചിറക്കലിന് എന്താണ് നഷ്ടപ്പെടാനുള്ളത് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ സൂയിസൈഡ് ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. കാരണം ഒരാൾ ആത്മഹത്യയിലേക്ക് കടക്കുന്നത് അവസാന അത്താണി കൂടി നഷ്ടപ്പെടുമ്പോൾ, അവസാന ആശ്രയം കൂടി നഷ്ടപ്പെടുമ്പോഴാണ്. തനിക്ക് സംഭവിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു സൂയിസൈഡാണ്. അതായത് തൻ്റെ കരിയറിൽ തൻ്റെ പ്രൊഫഷണൽ സൂയിസൈഡാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയുകയാണ് ഹാരിസ് ചിറക്കൽ. അതായത് ഇനി മുന്നോട്ട് പോകാൻ തനിക്ക് കഴിയില്ല, മുഖ്യമന്ത്രി പോലും ഈ വിഷയത്തിൽ ഇടപെട്ടു, തനിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു, അതുകൊണ്ട് ഇനി ഒരിഞ്ച് പോലും കേരളത്തിൽ തൻ്റെ പ്രൊഫഷനുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ചില ഭയാശങ്കകൾ ഇപ്പോൾ ഹാരിസ് ചിറക്കലിനെ കാർന്നു തിന്നാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതിനു മുൻപ് തന്നെ അദ്ദേഹം വേറൊരു വാക്യം കൂടി കൂട്ടിച്ചേർത്തു. താൻ ഇതിലും വലിയ പൊട്ടിത്തെറിയാണ് ആരോഗ്യ മേഖലയിൽ നിന്നും കേരളത്തിലെ ജനങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചത്. വലിയ തോതിലുള്ള എതിർശബ്ദം തനിക്കെതിരെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. കേരളം വലിയ സപ്പോർട്ടോടു കൂടിയാണ് തനിക്ക് അനുകൂലമായി നിലകൊണ്ടത്. കേരളത്തിൽ ആരോഗ്യമേഖല എങ്ങനെ നശിച്ചു എന്നുള്ളതിന് തെളിവാണ് അത് എന്ന് പറഞ്ഞ അദ്ദേഹം തന്നെ ഇപ്പോൾ വീണ്ടും ആ പ്ലേറ്റ് ഒന്ന് മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. താൻ എപ്പോഴും ഇന്നും അന്നും എന്നും ഒരു CPM-ൻ്റെ അനുഭാവിയാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ താൻ അതുപോലെ വിഴുങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ ഹാരിസ് ചിറക്കൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി തനിക്ക് ഗുരുതുല്യനാണ് എന്നുകൂടി പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഏത് അർത്ഥത്തിലാണ് ഇദ്ദേഹം ഗുരുതുല്യനായത് എന്ന് അറിയത്തില്ല. എന്തായാലും ഹാരിസ് ചിറക്കൽ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അപ്പാടെ വിഴുങ്ങുന്ന ഒരു പ്രസ്താവനയായി പോയി ഇന്ന് അദ്ദേഹം നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ഈ ഭരണ സംവിധാനങ്ങളെ പേടിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇനി റിട്ടയർ ചെയ്യാൻ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിനോട് ഒരു വിധേയത്വം കാണിക്കുന്ന സമീപനമായി പോയി. കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം കാണിച്ച ആ തൻ്റെ ഇടവും ലളിത ജീവിതവും ഒക്കെ അപ്പാടെ മാറ്റിമറിക്കുന്ന തരത്തിലായി പോയി അദ്ദേഹത്തിൻ്റെ ഇന്ന് ചില പ്രസ്താവനകൾ നടത്തിയത്. ബ്യൂറോക്രസിയെയും ഡെമോക്രസിയെയും ഒക്കെ ഒരുപോലെ ഭയപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന തന്നെയായി എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രിക്ക് പറയാൻ എന്താ പ്രശ്നമുള്ളത്? കാരണം മുഖ്യമന്ത്രി അതിനകത്ത് ഇടപെടുന്നില്ല. മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി കേരളത്തിലെ ഒരു ആരോഗ്യ മേഖലയിലും പോകുന്നില്ല. അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ, മുതിർന്ന നേതാക്കൾ, മുതിർന്ന ലീഡേഴ്സ്, മന്ത്രിമാർ ഒക്കെ പോകുന്നത് അമേരിക്കയിലേക്കാണ്. ഇത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത് സാധാരണക്കാരന് കയറി ചെല്ലാൻ, സാധാരണക്കാരന് മാത്രം കയറി ചെല്ലാൻ കഴിയുന്ന ഒരു ആരോഗ്യ മേഖലയാണ്. അവിടെ കുത്തുപാളയ എടുത്തു എന്ന് പറയുന്നതിൽ എന്ത് നാണക്കേടാണ് മുഖ്യമന്ത്രിക്ക് ഉണ്ടായത് എന്നറിയില്ല. അദ്ദേഹം പറയുന്നത് ആരോഗ്യ മേഖല കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യയിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആരോഗ്യ മേഖലയാണ്. അതിനാണ് ഹാരിസ് ചിറക്കൽ കത്തിവച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ഒരു പ്രസ്താവന ഹാരിസ് ചിറക്കലിനെ ഒന്ന് അമ്പരപ്പിച്ചിട്ടുണ്ടായിരിക്കാം, ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ ഒരു എല്ലാ പ്രസ്താവനകളും കീഴ്മേൽ മറിഞ്ഞ് താൻ മുഖ്യമന്ത്രിക്ക് അടിയറവ് പറയുന്നു എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി തൻ്റെ തലതൊട്ടപ്പനാണ് എന്നും മുഖ്യമന്ത്രി തൻ്റെ മഹാഗുരുവാണ് എന്നൊക്കെ പറഞ്ഞു കളഞ്ഞത്. തീർച്ചയായിട്ടും ഹാരിസ് ചിറക്കൽ അങ്ങയിൽ നിന്നും ഇതല്ല മലയാളികൾ പ്രതീക്ഷിച്ചത്. താങ്കൾ മുന്നോട്ട് വെച്ച തൻ്റെ ഇടവും ആ ലളിത ജീവിതവും താങ്കൾ മുന്നോട്ട് വെച്ച ആർജവുമൊക്കെ ഒറ്റയടിക്ക് താങ്കൾ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്നാണ് ഇപ്പോൾ മലയാളികൾ പരിതപിക്കുന്നത്.